വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ കസ്റ്റംസ് പോർട്ടായി അംഗീകരിച്ചതായി തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan. Section 7A പ്രകാരമുള്ള അംഗീകാരമാണ് വിഴിഞ്ഞത്തിന് ലഭിച്ചത്. ഇത് സംബന്ധിച്ച് ഗസറ്റ് വിജ്ഞാപനം പുറത്തിറങ്ങി. വിവരങ്ങളുമായി ഷീജ ചേരുന്നു. ഷീജ, എത്ര കണ്ട് പ്രാധാന്യമുണ്ട് വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ച് ഇപ്പോൾ ലഭിക്കുന്ന അംഗീകാരം? മറ്റ് വിശദാംശങ്ങൾ കൂടി വിജ്ഞാപനത്തിന്റെ.
അംഗീകാരം തന്നെയാണ് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചിരിക്കുന്നത്. കസ്റ്റംസിന്റെ അംഗീകാരം എന്ന് പറയുന്നത് തന്നെ അതിന്റെ.
ഷീജ, ഫോണിന് തടസ്സമുണ്ട്, അത് ക്ലിയർ അല്ല, റേഞ്ചിൻ്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഒരുപക്ഷേ വലിയ ആവശ്യമായിരുന്നു കേരളത്തിൻ്റെ മുഴുവൻ വികസനത്തിന് നാന്ദിയാവുന്ന, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തെ സംബന്ധിച്ചും ഒക്കെ വലിയ പ്രധാനപ്പെട്ടത്. ഇത് മാത്രമല്ല, സ്വാഭാവികമായ ആഴമുള്ള, ഡ്രഡ്ജിങ് പോലും ആവശ്യമില്ലാതെ സ്വാഭാവികമായ ആഴമുള്ള ഒരുപാട് അനുകൂലമായ ഘടകങ്ങൾ വിഴിഞ്ഞം പോർട്ടിനുണ്ട്. ഇത്രനാൾ വിഴിഞ്ഞം പോർട്ട് എന്തുകൊണ്ട് പലവിധത്തിലുമുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളൊക്കെ വിഴിഞ്ഞം പോർട്ട് വരാതിരിക്കാനുണ്ടാകും. ഇതൊക്കെ അതിജീവിച്ചാണ് കേരള സർക്കാർ ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക്, ഇതിൻ്റെ ഇനിഷ്യേറ്റീവിലേക്ക് പോകുന്നത്. അതിന് വികസനത്തിന് വലിയ നാന്ദി കുറിക്കുന്ന ഒന്നായി മാറുന്നു. ഇപ്പോൾ സെക്ഷൻ എ പ്രകാരമുള്ള ഈ അംഗീകാരം അത് കസ്റ്റംസ് പോർട്ടായി മാറുന്നു. അതിന് ഒരുപാട് വാണിജ്യ സംബന്ധിയായും ഒക്കെയുള്ള വലിയ പ്രത്യേകതകൾ ഈ തുറമുഖത്തിന് ലഭിക്കുന്നു എന്നുള്ളത് കൂടിയാണ് അതിൻ്റെ വിജ്ഞാപനം പുറത്തിറങ്ങുമ്പോൾ പറയാനാകുന്നത്. ഷീജ, വിശദാംശങ്ങൾ ചേർത്താൽ ഇപ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ കസ്റ്റംസ് പോർട്ടായി അംഗീകരിച്ചതായിട്ട് തുറമുഖ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി VN Vasavan അറിയിച്ചിരിക്കുകയാണ്. സെക്ഷൻ 7A പ്രകാരമുള്ള അംഗീകാരമാണ് വിഴിഞ്ഞത്തിന് ലഭിച്ചത്. ഇത് സംബന്ധിച്ചുള്ള ഗസറ്റ് വിജ്ഞാപനവും പുറത്തിറങ്ങിയിട്ടുണ്ട്. വിഴിഞ്ഞത്തിൻ്റെ തുറമുഖത്തിന് വലിയ അർത്ഥത്തിലുള്ള വികസനത്തിൻ്റെ സാധ്യതകൾ അത് പ്രകാരം ലഭ്യമാകും. ചരക്ക് നീക്കങ്ങൾക്കും മറ്റ് കാര്യങ്ങൾക്കുമൊക്കെയായുള്ള അന്താരാഷ്ട്ര അംഗീകാരം ഇതിൻ്റെ ഭാഗമായി സ്വാഭാവികമായി ഉണ്ടാകും. ഇതൊക്കെയാണ് ഒരുപക്ഷെ പ്രതീക്ഷിക്കപ്പെടുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കസ്റ്റംസ് പോർട്ടായി അംഗീകരിച്ചിരിക്കുകയാണ്.